നമുക്ക് പിന്നീട് സംസാരിക്കാം. ആദ്യം ഇവന് എന്ത് ചെയ്യണമെന്ന് നോക്കാം. അതും പോരാഞ്ഞ് you are bleeding Darwin. അതും പറഞ്ഞുകൊണ്ട് ഋഷി വേഗം യാദവിന് നേർക്ക് തിരിഞ്ഞു. ആ അരക്കിറുക്കുള്ള സിദ്ധാർത്ഥും അവന്റെ കൂട്ടുകാരും എല്ലാം കണക്കാണ്. നിനക്കൊന്നും വേറെ പണിയില്ലടാ. എന്തിനാ ഇങ്ങനെ സൈക്കോസിനെ പോലെ ബിഹേവ് ചെയ്ത് മറ്റുള്ളവരെ ഉപദ്രവിക്കുന്നത്? ആക്ച്വലി എനിക്ക് മനസ്സിലാവാത്തോണ്ട് ചോദിക്കാ, പറ, എന്താ നിന്റെയൊക്കെ പ്രശ്നം? അവിടെ ഒറ്റയ്ക്ക് നിൽക്കുന്ന യാദവിനെ രൂക്ഷമായി നോക്കിക്കൊണ്ട് ഋഷി ശാസിച്ചു. ഡാർവിൻ ചേട്ടാ, ഇവനെന്താ ചെയ്യേണ്ടത്? Do you have any plan? ഇല്ലെങ്കിൽ നമുക്കിരുന്ന് പ്ലാൻ സെറ്റ് ചെയ്യാം, ഋഷിൻ ഡാർവിനോട് പറഞ്ഞു. അതെന്നോടാണോ ചോദിക്കേണ്ടത്? ഞാനെങ്ങുമില്ല പ്ലാൻ സെറ്റ് ചെയ്യാൻ. ഡാർവിൻ അല്പം പരുഷമായി മറുപടി പറഞ്ഞു. ഓക്കെ, ഞാൻ തന്നെ ആലോചിച്ച് ചെയ്തോളാം. എന്ത് ചെയ്യാനാ? ഒന്നുകിൽ അടിച്ചിട്ട് ഇവന്റെ കയ്യും കാലും ഓടിക്കാം, അല്ലെങ്കിൽ രണ്ട് കൈയുടെ ഞരമ്പ് മുറിക്കാം. പ്ലീസ്, ഇതിലേതെങ്കിലും ഒന്ന് ചൂസ് ചെയ്യെങ്കിലും ചെയ്യൂ, ഋഷി ഡാർവിനോടായി വളരെ സൗമ്യമായി പറഞ്ഞു. ആ പറഞ്ഞതെല്ലാം കേട്ട് യാദവ് വല്ലാതെ ഭയന്നു പോയിരുന്നു. അത്രയും നാൾ അടിയിടാൻ മാത്രം നെഞ്ചുമിരിച്ച് നടന്നിരുന്ന അവന്റെ ധൈര്യമെല്ലാം എങ്ങോ ചോർന്നു പോയ പോലെ തോന്നിയവന്. അതെല്ലാം കൃത്യമായി നിരീക്ഷിച്ച ഋഷിക്ക് ചിരിയും വന്നു. ഇതെന്താ നിങ്ങൾ ചെയ്യാൻ പോണത്? ജയിലിനുള്ളിൽ ഇങ്ങനെയൊക്കെ ചെയ്യുന്നത് വലിയ പ്രശ്നമാകുമെന്ന് നിങ്ങൾക്ക് അറിഞ്ഞൂടെ? പിന്നെ ജീവിതകാലം മുഴുവൻ ജയിലിൽ കിടക്കേണ്ടി വരും. വെറുതെ എന്നെ ഉപദ്രവിച്ച് നിങ്ങൾ തന്നെ കുഴിയിൽ ചാടുന്ന എന്തിനാ? മണ്ടത്തരമാണത്, ശുദ്ധ മണ്ടത്തരം. ഡാർവിന്റെ നോട്ടം തന്നിലേക്ക് പതിഞ്ഞതും പരിഭ്രമത്തോടെ യാദവ് എന്തൊക്കെയോ പുലമ്പി. ഹേയ്, അതൊന്നും വിരോധമില്ല. ഒരു കൊലപാതകമൊക്കെ ചെയ്ത് ജയിലിൽ കിടന്നാലോ എന്നാ ഞാനിപ്പോ ആലോചിക്കുന്നത്, ഋഷി നേർത്ത ചിരിയോടെ പറഞ്ഞു. ഏയ്, എന്നെ പേടിപ്പിക്കാൻ ശ്രമിക്കണോ? വേണ്ടാട്ടോ, മതിയാക്ക് ഈ കളിയൊക്കെ. ഭയന്ന് വിറച്ചുകൊണ്ട് യാദവ് മടിച്ച് മടിച്ചു പറഞ്ഞു. ഒരിക്കലുമില്ല, ഋഷി അവനെ നോക്കി ഒരുതരം ചിരിയോടെ പറഞ്ഞു. അപ്പോഴേക്കും മുൻപ് കിട്ടിയ അടികളെല്ലാം യാദവിന് തന്റെ കൺമുന്നിലൂടെ മിന്നി മാഞ്ഞുപോയി. താൻ ശരിക്കും ഒരു കെണിയിൽ പെട്ടുപോയെന്ന് ആ നിമിഷം അവൻ തിരിച്ചറിഞ്ഞു. നിങ്ങൾ രണ്ടുപേരെ എന്നെ ഒന്നും ചെയ്യില്ലെങ്കിൽ ഞാൻ എന്താ വേണ്ടെന്ന് പറഞ്ഞാൽ മതി. എന്ത് വേണമെങ്കിലും നിങ്ങൾക്ക് ഞാൻ ചെയ്തു തരാം. ഇത്തവണ ഭയമുണ്ടായിരുന്നിട്ടും യാദവ് പതറാതെ ഋഷിയോടും ഡാർവിനോടുമായി ചോദിച്ചു. നീ ഒന്നും ചെയ്യണ്ട, ഋഷി മുഖത്തടിച്ച പോലെ മറുപടി പറഞ്ഞു. ആ, എങ്കിലിനി ഞാൻ നിങ്ങളുടെ വഴിക്ക് വരില്ല. എനിക്ക് വേറെയും ചെയ്യാൻ ഒരുപാട് ജോലിയുണ്ട്. ഞാൻ ബിസിയാണ്. സത്യം പറഞ്ഞാ ഞാൻ ഒത്തിരി ബിസിയാണ്. യാദവ് അവരോടായി എന്തൊക്കെയോ പറയാൻ ശ്രമിക്കുന്നുണ്ടായിരുന്നു. പക്ഷേ പേടി കാരണം എല്ലാം പിച്ചും പേയും പോലെയായി മാറിയിരുന്നു. എന്റെ അമ്മോ, നീ ഒന്ന് നിർത്തുവോ? യാദവ്, നീ ഇവിടുന്ന് പോകാൻ നോക്കിയേ. പെട്ടെന്ന് ഇവിടുന്ന് പോ. അതാണ് നിനക്കും ഇവിടെ ഉള്ളവർക്ക് ഏറ്റവും നല്ലത്. യാദവിന്റെ വാക്കുകൾ കേട്ട് സൈ കെട്ട ഋഷി മറുപടി പറഞ്ഞു. അവർ രണ്ടുപേരുടെയും സംസാരം കേട്ട ഡാർവിൻ ഇപ്പോൾ ഋഷിയെ കൗതുകത്തോടെ നോക്കി. അവന്റെ കണ്ണുകളിൽ ഒരുതരം കൗതുകമുണ്ടായിരുന്നു. ഋഷി ആരാണെന്നും എന്താണെന്നും അറിയാനുള്ള കൗതുകം.
ആ, അപ്പോ ഞാൻ പോയ പ്രശ്നമൊന്നുമില്ലേ? ഋഷി പറഞ്ഞത് വിശ്വാസം വരാതെ യാദവ് ചോദിച്ചു. എന്റെ പൊന്ന് യാദവ്, ഇനി നീ ചോദിച്ചാൽ ശരിക്കും നിന്റെ കയ്യും കാലും ഞാൻ തല്ലി ഓടിക്കും. ഓടാ! ഋഷി ഉറക്കെ ആക്രോശിച്ചത് കേട്ട് യാദവ് പെട്ടെന്ന് താൻ ഇരുന്നിടത്ത് നിന്നും എഴുന്നേറ്റു. ദേ, പിന്നെ പറഞ്ഞ വാക്ക് മര്യാദയ്ക്ക് പാലിച്ചോണം. ഇനി നിന്നെ ഈ വഴിക്ക് കണ്ടുപോരുത്. നിന്റെ ശബ്ദം പോലും എവിടെയും കേട്ടെന്ന് ഞാൻ അറിയരുത്. എന്നെ കണ്ട കാര്യവും നീ ആരോടും പറയരുത്. എന്താന്നറിയാലോ അല്ലേ? പോവാൻ നോക്ക്. പിന്നെ കൂടാതെ നിന്റെ ഈ കൂട്ടങ്ങളെയും കൊണ്ടുപോ. അവിടെ നിന്നും തിരിഞ്ഞു നടക്കാൻ തുടങ്ങിയ യാദവിന്റെ തലയിലൊരു കൊട്ടുകൊടുത്തുകൊണ്ട് ഋഷി പറഞ്ഞു. അത് കേൾക്കേണ്ട താമസം യാദവ് സമ്മതത്തോടെ തലയാട്ടി. നിലത്തടികൊണ്ട് കിടന്നവന്മാരെയെല്ലാം ചവിട്ടി എഴുന്നേൽപ്പിച്ചു. അല്പസമയത്തിനകം അവൻ അവരെയെല്ലാം കൂട്ടി അവിടെ നിന്നും പോയി കഴിഞ്ഞിരുന്നു. എല്ലാവരും പോയി കഴിഞ്ഞതും ആ മുറിയിൽ ഋഷിയും ഡാർവിനും മാത്രം അവശേഷിച്ചു. തങ്ങൾ മാത്രമായതും ഋഷി തന്റെ സെല്ലിൽ പോയി കയ്യിൽ കരുതിയിരുന്ന ഫസ്റ്റ് എയ്ഡ് ബോക്സ് എടുത്തു വന്നു. അതിലെ കുറച്ച് മെഡിസിൻസ് വെച്ച് ഡാർവിന്റെ മുറിവ് ഡ്രസ്സ് ചെയ്ത് കൊടുത്തു. മുറിവ് അധികം ആഴത്തിലല്ലാത്തത് കാരണം ആ ഡ്രസ്സിങ് തന്നെ മുറിവിന് ധാരാളമായിരുന്നു. അപ്പോ ശരിയേട്ടാ, പിന്നെ കാണാം. മുറിവ് ഡ്രസ്സ് ചെയ്തതും ഋഷി ഡാർവിനോട് യാത്ര പറഞ്ഞു. ഏയ് വെയിറ്റ്, ഒരു മിനിറ്റ്. അവൻ ആ സെല്ല് വിടും മുൻപേ ഡാർവിൻ അവനെ പിന്നിൽ നിന്നും വിളിച്ചു. എന്താ ചേട്ടാ? ഋഷി നിഷ്കളങ്കമായ മുഖത്തോടെ ചോദിച്ചു. ഇവിടെ വാ. ഡാർവിൻ വിളിച്ചതും ഋഷി ഒരു മടിയോടെ അയാളുടെ അടുത്തേക്ക് ചെന്നു. ഋഷി തന്റെ അടുത്ത് വന്നതും അല്പനേരം നിശബ്ദനായി നിന്ന ഡാർവിൻ പെട്ടെന്ന് ഋഷിയുടെ കയ്യിൽ പിടിച്ച് വാതിലിനടുത്തേക്ക് നീട്ടിപ്പിടിച്ചുകൊണ്ട് നോക്കി. ഋഷിയുടെ വലത് കൈയിൽ നിന്നും രക്തം വരുന്നത് ആ വെളിച്ചത്തിൽ വെച്ച് നോക്കിയപ്പോൾ വ്യക്തമായി കാണാമായിരുന്നു. ഈ മുറിവ് പറ്റിയതുപോലെ നിനക്കറിയാൻ വയ്യേ? അത്രമാത്രം പറഞ്ഞുകൊണ്ട് ഡാർവിൻ അവിടെ കിടന്ന ഒരു തുണിയുടെ തുണ്ട് കീറി അത് വെള്ളത്തിൽ മുക്കി തുടച്ച് മരുന്ന് വെച്ച് ഋഷിയുടെ കയ്യിൽ മുറുകെ കെട്ടി. ഡാർവിന്റെ മുതുകിൽ കുത്താൻ വന്ന കത്തി പാതിയും തടഞ്ഞു പിടിച്ചത് കാരണം ഋഷിയുടെ കൈക്ക് മുറിവേറ്റിരുന്നു. ആ, thanks ചേട്ടാ, ഞാനിത് ശ്രദ്ധിച്ചേയില്ല, ഋഷി വാതിലിന് നേരെ തിരിഞ്ഞുകൊണ്ട് പറഞ്ഞു. ഏയ്, നീ എങ്ങോട്ടാ തിരക്ക് പിടിച്ചു പോണത്? ഞാൻ പറഞ്ഞു തീർന്നില്ല, ഡാർവിൻ വീണ്ടും പറഞ്ഞു. ഇനി എന്താ ചേട്ടാ? പരിഭ്രമം മറച്ചു വെച്ചുകൊണ്ട് ഋഷി ചെറു പുഞ്ചിരിയോടെ ചോദിച്ചു. ആരാ നീ? ഡാർവിൻ ശബ്ദം താഴ്ത്തി ചോദിച്ചു. ആ ചോദ്യം കേട്ടതും ഋഷിയൊന്ന് പതറി. ഡാർവിൻ അപ്പോഴും അവനെ തന്നെ നോക്കുകയായിരുന്നു. അത് ചേട്ടാ, ഞാൻ നേരത്തെ പറഞ്ഞതല്ലേ, ഋഷി സ്വയം സംയമനം വരുത്താൻ ശ്രമിച്ചുകൊണ്ട് പറഞ്ഞു. It's not just about your name Rishi, നിന്നെപ്പറ്റി എനിക്കറിയണം, ഡാർവിൻ നിർബന്ധത്തോടെ പറഞ്ഞു. അങ്ങനെ ആ നിമിഷം ഇനി ഡാർവിന്റെ അടുത്തു നിന്നും രക്ഷപ്പെടാൻ കഴിയില്ലെന്ന് മനസ്സിലാക്കിയ ഋഷി അവിടെ ഇരുന്നു. എന്റെ ചോദ്യത്തിന് ഉത്തരവില്ലേ? ഇരു കൈയും കെട്ടി അവന്റെ മുന്നിൽ നിന്നുകൊണ്ട് ഡാർവിൻ പതിഞ്ഞ സ്വരത്തിൽ ചോദിച്ചു. അതാ യാദവിനെ തല്ലിയതുപോലെ വേറെയും തർക്കമുണ്ടായി. ആ പ്രശ്നം ഉണ്ടാക്കിയ ആളെ പിടിക്കാതെ പോലീസ് എന്നെ പിടിച്ചു, ഋഷി വിരസമായി പറഞ്ഞു.
എന്തുകൊണ്ട്? ഡാർവിൻ ചെറിയ ആശയക്കുഴപ്പത്തോടെ അവനെ നോക്കി. മാർക്കറ്റിൽ വെച്ച് ഒരാളുമായി ഞാൻ അടിയിട്ടു. ആ ഓപ്പോസിറ്റ് നിന്നയാൾക്ക് ചെറിയ മുറിവ് പറ്റി. അതാണെന്ന് തോന്നുന്നു എന്നെ നേരെ ഇങ്ങോട്ട് കൊണ്ടുവന്നത്. ഋഷി നിഷ്കളങ്കമായെന്ന പോലെ പറഞ്ഞപ്പോൾ ഡാർവിന് ചിരി വന്നു. പക്ഷേ അതിനെ നിയന്ത്രിച്ചുകൊണ്ട് ഡാർവിൻ ഋഷിയെ നോക്കി. നീ പറയുന്നത് സത്യമാണോ കള്ളമാണോ എന്നറിയാൻ എനിക്കധികം സമയമെടുക്കില്ല ഋഷി. അതുകൊണ്ട് എന്നോട് കള്ളം പറയരുത്. ഇവിടെ വന്നതിന് ശേഷം നീ എന്നെ ഫോളോ ചെയ്തില്ലേ? ഡാർവിൻ നേരെ ചോദിച്ചതും ഋഷി പെട്ടെന്ന് ഞെട്ടിപ്പോയി. ഏയ്, നിങ്ങളെപ്പോഴും ഒറ്റയ്ക്കിരിക്കുന്നത് കണ്ടിട്ട് ഒരു കൗതുകം തോന്നി. നിങ്ങൾ ആരാ എന്തെന്നൊക്കെ അറിയാൻ വേണ്ടി. പോരാത്തതിന് എന്റെ ശത്രുവായ യാദവ് നിങ്ങളുടെ പിന്നാലെ തന്നെ ഉണ്ടായിരുന്നു. മൊത്തത്തിൽ എനിക്ക് ക്യൂരിയോസിറ്റി ഏറി, അത്രയേ ഉള്ളൂ. ഋഷി പറഞ്ഞത് കേട്ട് ഡാർവിൻ അവനെ മൊത്തത്തിലൊന്ന് കണ്ണുഴിഞ്ഞു. നിന്റെ പേര് ഋഷി എന്നാണോ? ജസ്റ്റ് ഋഷി? ഡാർവിൻ തന്റെ അടുത്ത ചോദ്യം ചോദിച്ചു. No, it's Rishin. പിന്നില്ലേ, നമുക്ക് രണ്ടുപേർക്കും ഫ്രണ്ട്സാകാൻ പറ്റുമോ? ഋഷി അതും ചോദിച്ചുകൊണ്ട് ഡാർവിന്റെ നേർക്ക് പെട്ടെന്ന് കൈനീട്ടി. ഏയ്, ആരുമായും ചങ്ങാത്തത്തിലാവാൻ എനിക്ക് താല്പര്യമില്ല. നീ നിന്റെ മുറിയിലേക്ക് പോകാൻ നോക്ക്, എനിക്ക് നന്നായിട്ട് ഉറക്കം വരുന്നുണ്ട്. ഡാർവിൻ രൂക്ഷമായി പറഞ്ഞു. അപ്പോഴും ഡാർവിന്റെ മനസ്സ് ഋഷിയെ വിശ്വസിക്കണോ വേണ്ടയോ എന്ന ആശയക്കുഴപ്പത്തിലായിരുന്നു. Okay, good night. അത്രമാത്രം പറഞ്ഞുകൊണ്ട് ചിരിയോടെ തന്നെ ഋഷി അവിടെ നിന്നും പോയി. ഒരു മിനിറ്റ്. ഋഷി നടന്നു തുടങ്ങിയപ്പോഴേക്കും ഡാർവിൻ അവനെ പിന്നിൽ നിന്നും വിളിച്ചു. ഇനി എന്താണെന്ന പോലെ ഋഷി അവനെ തിരിഞ്ഞു നോക്കി. Thanks, Darwin പതിഞ്ഞ സ്വരത്തിൽ പറഞ്ഞു. അത് കേട്ട ഋഷി അമ്പരപ്പോടെ നിന്നുപോയി. ഇയാൾക്ക് ആദ്യം മുതൽ ആരോടും നന്ദി പറയുന്ന ശീലമില്ലല്ലോ. അതുമോർത്ത് പുഞ്ചിരിയോടെ അവനെ നോക്കി തലയാട്ടിക്കൊണ്ട് ഋഷി അവിടെ നിന്നും പോയി. പിന്നീടുള്ള ദിവസങ്ങളിൽ ഋഷി നേരിട്ട് ഡാർവിനെ തേടി പോകാൻ തുടങ്ങി. മറ്റാരെയും അടുപ്പിക്കാത്ത ഡാർവിൻ ഋഷിയെ മാത്രം തനിക്കടുത്തേക്ക് വരാനും സംസാരിക്കാനുമെല്ലാം സമ്മതിച്ചു. ഇതേസമയം തന്റെ കുടുംബത്തിന്റെ ആരോഗ്യം സംരക്ഷിക്കാൻ വേണ്ടി മുത്തച്ഛൻ ദേവേന്ദ്രൻ ഒരു ഹെർബൽ മെഡിസിൻ നിർമ്മാതാവിനോട് നല്ല ഗുണമേന്മയുള്ള മരുന്ന് ആവശ്യപ്പെട്ടു. എന്നാൽ ദേവേന്ദ്രൻ ആവശ്യപ്പെട്ടതുപോലൊന്നും അയാളുടെ കൈവശമില്ലായിരുന്നു. പകരം മറ്റൊരു ആശയം പങ്കുവയ്ക്കാനായി അയാൾ ദേവേന്ദ്രനെ കണ്ടു.
ഈ കഥ തുടർന്ന് കേൾക്കുന്നതിനായി ഇപ്പോൾ തന്നെ pocket FM app install ചെയ്യൂ. Link in description.